നേരെ നിക്കട കൊച്ചുരാണിയും വിളിക്കേ എന്നാ എന്നാടാ പറ നിങ്ങളെ ഞാൻ പണ്ടേ പറയുന്നില്ലേ കാരണം എന്നായാലും എന്നാലും നിങ്ങളെ അമ്മായി അച്ഛനാകുന്നു അവരെ എങ്ങനെ ഇറക്കി വിടാൻ പറ്റത്തില്ല അപ്പനും അമ്മച്ചോട് ക്ഷമിക്കണം ഞാൻ ഛർദ്ദിച്ചത് ഗ്യാസ് കൊച്ചിനെ എനിക്ക് ഞാൻ പള്ളിയിൽ എന്നാ സമാധാനം എന്റെ അച്ചായോ എത്ര നാളായിട്ട് ഈ വീടും പറമ്പും വിൽക്കാൻ ആളെ നോക്കി നടക്കുന്നു വല്ലോ നടന്നോ ഇതും കർത്താവിന്റെ ഒരു തീരുമാനമായിരിക്കും ഇനി ആ വെയിലിയും കൂടെ എടുത്തു മാറ്റി കളഞ്ഞാൽ ഒറ്റ വീടും ഒറ്റ മുറ്റമായിട്ട് ആയിട്ട് നമുക്ക് ഇവിടെ ഹാപ്പി ആയിട്ട് കഴിയാം എന്നാലും ും നോക്കാതെ അമ്മേ ഒരേ മുറ്റത്തൊന്നിച്ച് കളച്ചു വളർന്നവരാ ഇവരെ ഇവനെ നിങ്ങക്കും അറിയാം ഇവളെ എനിക്കും അറിയാം അതിലും വലുതായിട്ട് നീ എന്ത് ജാതി മതവും നോക്കാനാ എന്നാ മോനെ ദാണ്ടിത് അവളുടെ കഴുത്തിലോട്ടൊന്ന് കെട്ടിക്കേ

ആകെ നാണക്കേടായി ആ ഞാൻ കാരണം ഞാൻ ഇനി അവരുടെ മോത്ത എങ്ങനെ നോക്കും പ്രേമത്തിലാണ് കല്യാണം നിന്റെ അപ്പൻ പറഞ്ഞ അങ്ങേരാഗത്തെ കുറിച്ചാ പിന്നെ നിന്റെ നാക്കേ മൈക്ക് സെറ്റ് അമ്മച്ചിടന്നാക്കേ മരിക്കും ഒറ്റ മാർഗർഭം അതൊക്കെ എവിടെ നിക്കട്ടെ അതിനു മുമ്പ് എന്റെ തലേ തൊട്ട് സത്യം ചെയ്യണം എന്ത് ജലജ ചീച്ചി രമണി ചീച്ചിയൊക്കെ അവരുടെ ഭർത്താക്കന്മാരെ കൊണ്ട് സത്യം ചെയ്യിച്ചു എന്റെ തലയെ കൈവച്ച് ഇനി തല്ലുണ്ടാക്കാനും കൊള്ളരായ്മകൾ ചെയ്യാനും പോവത്തില്ല എന്ന് സത്യം ചെയ്യും ടോ മാനേജരാണെന്ന് പറഞ്ഞോണ്ട് എന്നാ പറ്റി കുരിയച്ചന ഇരിക്കാനും ആ ഗോവന്റെ ബോട്ട് ജപ്തി പറയണ്ട നാളെ ഉണ്ടാക്കുന്നു നാളെ ഉണ്ടാക്കുന്നു പറയാൻ തുടങ്ങി നാളെ കുറേ ഇനിയിപ്പൊ നാളെ ഒന്നാക്കണ്ട ഇന്ന് ജപ്തി ചെയ്തിരിക്കണം കാശടച്ച ആളെ ബോട്ട് ജപ്തി ചെയ്യാൻ പറ്റത്തില്ലല്ലോ ആ എന്താ ഇന്ന് രാവിലെ അവൻ കാശടച്ചു ോപനാണ് ഈ വീടിന്റെ ഐശ്വര്യം അത് വിറ്റോ കെട്ടുപോകരുത് വെച്ചോ ബാങ്കിൽ പോയി ലോൺ വളയെ ഇടാ ഭാഗ്യം ഏട്ടത്തിമാരുടെ രൂപത്തിലും വരുമെന്ന് ഇപ്പൊ നിനക്ക് മനസ്സിലായല്ലോ മനസ്സിലായി പൊന്നിനേക്കാൾ വലുതാണ് കുടുംബത്തിന്റെ സന്തോഷം അവർക്കറിയാം അതുകൊണ്ടാണോ ജോക്കർ ജോസ് പാൻറെ അപ്പൊ അത് നീ അറിഞ്ഞില്ലേ അവനിപ്പോ ഇവിടുത്തെ പത്ത് പൂഴ കളിയൊന്നും പോരാന്ന് ആയിരം രൂപയുടെ കളി ആലപ്പുഴയിലുണ്ടെന്നും പറഞ്ഞ് അങ്ങോട്ട് പോകാൻ ബോട്ട് നിൽക്കുക അവസാനം നിക്കരങ്കേ വരൂ നിന്റെ കാശ് പോക്കട മാമച്ചൻ എന്തോ ഉറപ്പിച്ചിട്ടുള്ള കാര്യമില്ല വേണ്ട പക്ഷെ വിസയുടെ ബാലൻസ് പതിനായിരം രൂപ എനിക്ക് തിരിച്ചു വരുന്ന കാര്യം ഇപ്പൊ പറയേണ്ടി വരും ഏത് പതിനായിരം നീയുമെൻ്റെ ഭാര്യ മേരിക്കുട്ടി തമ്മിൽ എന്തെങ്കിലും ഇടപാടുണ്ടെങ്കിൽ അത് നിങ്ങൾ തമ്മിൽ തീർത്തോണം ഞാൻ നിന്റെ ഒന്നും വാങ്ങിയിട്ടുമില്ല നിനക്കൊന്നും തരാനുമില്ല അത് ശരി അങ്ങോട്ടും അഞ്ച് ചോക്റോ ആളെ പറ്റിക്കാനായിട്ട് പന്ത്രണ്ടായിരം ഉണ്ട് നിനക്ക് പത്തല്ലേ തരാനുള്ളൂ അപ്പൊ നിനക്ക് കറക്റ്റായിട്ട് കണക്കല്ല ഓർമ്മയുണ്ടല്ലേ ല്ലേ ആ പാവപ്പെട്ട പെണ്ണ അറബിയുടെ അടുക്കള കിടന്ന് കഷ്ടപ്പെട്ടയക്കുന്ന കാശ അവൻ ആലപ്പുഴയെ പോയി ചീട്ടുകളി ഇവനൊക്കെ വെട്ടി വെച്ച് കൊല്ലണം ആണോ ശരി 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 എടാ നിന്റെ ഭാര്യയുടെ വിസ റെഡി എന്താ എറണാകുളം ജയശ്രീയുടെ വിസ ഇനി നിന്റെ ബെസ്റ്റ് ടൈമാ ഒരു ലോട്ടറി എടുത്തോ ചെലപ്പോ അടിച്ചാലോ ഇനി നിന്നെ ഞാൻ അടിക്കും എന്നാ അമ്മേ മിണ്ടിയാ നിന്റെ വന്നേടി

എങ്ങും പോകുന്നില്ല പോണം നിനക്ക് വേണ്ടി നിന്റെ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് നിന്നെ കുറിച്ചുള്ള അവരുടെ ഒരേ ഒരു ആഗ്രഹമാണ് അത് നീ സഹിച്ചു കൊടുക്കണം എത്ര നാൾ കാത്തിരിക്കാനും ഞാൻ തയ്യാറാ ഈ സാധാരണ ഭർത്താക്കന്മാര് ദുബായ്ക്ക് പോകുമ്പോ ഭാര്യമാരല്ലേ കാത്തിരിക്കുക ഇതൊരു ചേഞ്ച് ആയിക്കോട്ടെ താൻ ദുബായിക്ക് പോകുന്നു ഞാനിവിടെ കാത്തിരിക്കുന്നു